ആ ശരി.
നോക്കാം. One two three four five six seven eight. ഇത് ശരിക്കും നമ്മളെ കാലിൻ്റെ ഡിസ്റ്റൻസ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ ഒരാൾ ഉള്ളിൽ ഒരാൾ പുറത്തും വരും.
ആ ആ അത് ശരി.
ഇവിടെയാണ് സർക്കിളെങ്കിൽ ഇവിടെയാണ് സർക്കിൾ നോക്കിയാൽ വിളക്ക് ഇവിടെയാണെങ്കിൽ ഞാൻ പുറത്താവും ഈ സ്റ്റെപ്പ് വെക്കുമ്പോൾ. എന്നിട്ട് ഈ ഗ്യാപ്പിലേക്ക് ചാടും.
ഉം, ഉം.
പാമ്പിളി ടീച്ചർക്ക് ഈ സൈഡിലേക്ക് ചാടാം, എനിക്ക് അങ്ങോട്ടും ചാടാം.
ആ ആ
അങ്ങനെയാണ് വരിക. അപ്പോൾ ഒന്നുകൂടെ ഈ കാല് ഒരേ ഡിസ്റ്റൻസിൽ വന്നാലേ അത് പറ്റും.
ഒന്ന് ഭംഗിയുണ്ടാവുള്ളൂ അല്ലേ?
ഒന്നുകൂടെ എടുക്കാം. One two three four five six seven eight. സമത്തിൽ നിൽക്കല്ലേ.
സമത്ത്.
ഇനി അങ്ങ് ചാടും.
ആ ഇതിന് ശേഷമാണ് ഇനി ചാടുന്നത്.
എയ്റ്റ്. ആ എയ്റ്റ് എയ്റ്റ് കഴിഞ്ഞു, നയൻ എയ്റ്റ് കഴിഞ്ഞു.
എയ്റ്റ് എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ ആക്കി ചാടണോ?
ഇനി നയൻ വീശിയിട്ട് ചാ വീശി വീശിയിട്ട് ചാടുമ്പോഴാണ് കൈ വയ്ക്കുക.
ബാക്കിൽ ബാക്കിലേക്ക് വീശണോ?
ബാക്കിലേക്കല്ല, ഇങ്ങനെ ഇങ്ങനെ വെച്ച കൈയിനെ താഴെ ഇട്ടിട്ട് ഇങ്ങനെ വയ്ക്കും.
ആ ആ ആ ആ
നയൻ. ആ ഇങ്ങനെയായിരിക്കും, അല്ല ലെഫ്റ്റ് കൊണ്ടായിരിക്കും, ഇങ്ങനെയായിരിക്കും.
ഇങ്ങനെ
ഇനി താഴ്ത്തി ചാടി, എന്നിട്ട് ലെഫ്റ്റ് കാല് വെച്ചിട്ട്
ഫ്രണ്ടിലേക്കാണോ വയ്ക്കണ്ടേ? പിന്നെ
അല്ല ഉള്ളിൽ കൂടെ ചാടിയ ആൾ പുറത്തേക്ക്.
ഇങ്ങനെ ഇങ്ങനെ ലെഫ്റ്റ് വെക്കണം.
ആ ലെഫ്റ്റ് കാല് ലെഫ്റ്റ് വെക്കണം, ലെഫ്റ്റ് വെക്കണം. ഇതാണ് ലെഫ്റ്റ് വരുന്നത്. അപ്പോൾ ഉള്ളിൽ കൂടെ ചാടിയ ആൾ പുറത്തേക്കും പുറത്തു കൂടെ ചാടിയ ആൾ ഉള്ളിലേക്കും. ഇത് ടെൻ സ്റ്റെപ്പ് കേട്ടോ.
ആ ആ
നമ്മൾ നയൻ ചാടാനെടുത്തു, ഇത് ടെൻ, ഇനി ലെവൻ. ഇനി വീണ്ടും എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിലെ കാലെടുത്ത് പുറത്തേക്ക് വെക്കണം.
ആ ആ അത് ശരി.
ട്വൽവ്. ആ അല്ല, അവനവൻ്റെ റൈറ്റ് സൈഡ് വെച്ചോളൂ.
ഞാനപ്പോൾ ഉള്ളിലേക്കോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വയ്ക്കാം.
ആ ഇനി വീണ്ടും ചാടി.
ആ
Twelve thirteen fourteen fifteen sixteen. ഇതാണ് പതിനാറ് സ്റ്റെപ്പ് വരുന്നത് കുമ്മിയുടെ.
സ്റ്റെപ്പ്. ആ
കണ്ടാൽ സിമ്പിളായിരിക്കും.
ആ ആ.